Shri KVS Haridas, ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭാരതത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഒരു കാര്യം കൺഫേം ചെയ്യുന്നു. ക്രോസ് ബോർഡർ ടെററിസം, അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ സംയുക്തമായി നേരിടാൻ ഭാരതവും China യും തമ്മിൽ ധാരണയായിരിക്കുന്നു. ആ വാർത്തയാണ് ഇപ്പോൾ JanamTV break ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള തീവ്രവാദം വളരെ വ്യക്തമായ ഒരു സൂചന, വളരെ വലിയൊരു സന്ദേശം കൂടിയല്ലേ? ഒരു അല്പം മുമ്പ് ഞാൻ പങ്കുവച്ചൊരു ആശങ്ക, ഡോക്ടർ മോഹൻ വർഗീസുമായിട്ടും പ്രത്യേകിച്ച് ജയപ്രസാദ് സാറുമായിട്ടും പങ്കുവച്ചൊരു ആശങ്ക എന്ന് പറയുന്നത്, നമ്മൾ China യ്ക്ക് കൈ കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊരു ആസ്പെക്ട് നിലനിൽക്കുന്നില്ലേ എന്ന്. അപ്പോൾ ഘട്ടം ഘട്ടമായി കാര്യങ്ങൾ മാറുകയാണോ?
അല്ല, ഇതൊരു ഒരു വല്ലാത്ത വഴിത്തിരിവാണ്. നമ്മുടെ പ്രഖ്യാപിത നിലപാടാണ് ഭീകരവാദത്തോട് സന്ധിയില്ലാത്ത നിലപാട് എന്നത്. അപ്പോഴും പലപ്പോഴും ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വേളയിൽ പോലും ഈ China പാകിസ്ഥാനോടൊപ്പം കൈകോർത്ത് നിന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഓപ്പറേഷൻ സിന്ദൂർ China യ്ക്കും പാകിസ്ഥാനും മാത്രമല്ല, ലോകത്തിൻ്റെ ഒരു വലിയ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക ശക്തിയെക്കുറിച്ച്, ഇന്ത്യയുടെ ഇൻ്റലക്ച്വൽ വാർ കപ്പാസിറ്റിയെക്കുറിച്ച് അത് എല്ലാവരും ഇന്ന് അംഗീകരിക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അതിർത്തി കടക്കാതെ, ബോർഡർ കടക്കാതെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഏതാനും 50 റോക്കറ്റോ മറ്റോ ആണ് നമ്മൾ ഉപയോഗിച്ചത്, മിസൈൽസാണ് നമ്മൾ ഉപയോഗിച്ചതെന്ന് പറയുന്നത്. ആ 50 മിസൈലുകൾ കൊണ്ടൊരു രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു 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 പോരാട്ടം, അത് China യ്ക്കുള്ള മെസ്സേജാണ്, അതിർത്തിയിലുള്ള China യ്ക്കുള്ള മെസ്സേജാണ്. അതുകൊണ്ട് അവരൊക്കെ അതിൽ നിന്ന് പാഠം പഠിച്ചിട്ടുണ്ട്. വേറൊരു കാര്യം കൂടി നമ്മൾ ഓർക്കണം, China കോടാനുകോടി ഡോളർ പാകിസ്ഥാനിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. കോടാനുകോടി. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇന്ത്യക്കെതിരായിട്ട് പ്രതിരോധം ചേർക്കാൻ China ഒരു മറുഭാഗത്തെ പടിഞ്ഞാറൻ മേഖലയിൽ അവർക്ക് പാകിസ്ഥാൻ്റെ സഹായം ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ്. ആ പണം മുഴുവൻ കടലിൽ ഒഴുക്കിയ പോലെ ആയില്ലേ? പലിശയുണ്ടോ അവിടെ? അവർക്ക് ഉദ്ദേശിച്ചത് പോലുള്ള എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞോ? അവർ തുറന്നുവിട്ട അവർ എന്താ പറയുക, നിർമ്മിച്ച തുറമുഖം പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞോ? അവിടെ അങ്ങനെയുള്ള ഒരു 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 മുടക്കിയ പൈസ മുഴുവൻ വെള്ളത്തിലായ അവസ്ഥയിലാണ് China എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം അവർ ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ. അവർ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന രാജ്യമല്ലേ. മാത്രമല്ല, ഇന്നിപ്പോൾ ഇന്ത്യയുമായിട്ട് കൈകോർക്കുമ്പോൾ India പറയുന്ന ടേംസിലേക്ക് China എത്തുന്നു എന്നതാണ്. മോഡി പറഞ്ഞെടുത്ത് ഒപ്പുവെക്കാൻ ഇന്ന് China യുടെ പ്രീമിയർ തയ്യാറാകുന്നു എന്നതാണ്. അതൊരു വലിയ ലോകത്തിന് നൽകുന്ന മറ്റൊരു മെസ്സേജ് കൂടിയാണ്. ഗ്ലോബൽ ടെററിസത്തിനെതിരായിട്ട്, അത് പാകിസ്ഥാനെതിരായിട്ട് ഇന്ത്യക്കൊപ്പം China അണിനിരക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യക്ക് നൽകുന്ന ഒരു ശക്തിയും പ്രധാനം തന്നെയാണ്. ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കാം. മുമ്പ് നമ്മൾ പലപ്പോഴും ചൈനയുടെ അതിക്രമങ്ങളെക്കുറിച്ചും അവരുടെ സാഹസങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവർ ഏത് നീക്കം നടത്തിയപ്പോഴും, ഇന്ത്യക്കെതിരായിട്ട് ഏത് നീക്കം ബീജിങ് നടത്തിയപ്പോഴും അതിനെ ശക്തിയായിട്ട് അതിന് തക്കവണ്ണമുള്ള മറുമരുന്നിട്ട് പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മറന്നുകൂടാ. 2017-ലാണ് ഡോക്ലാമിൽ അവർ സാഹസത്തിന് മുതിർന്നത്. 2018-ൽ നമ്മൾ ക്വാഡുണ്ടാക്കി, ജപ്പാനെ കൂടെ നിർത്തി, America യെ കൂടെ നിർത്തി, ഓസ്ട്രേലിയ കൂടെ നിർത്തി. പസഫിക് മേഖലയിൽ ജപ്പാൻ ഉണ്ടായിരുന്ന ഐലൻഡ്സിൻ്റെ മേലിൽ China വച്ചിരുന്ന അവകാശവാദമൊക്കെ അറിയാലോ. അപ്പോൾ ജപ്പാനെ നമ്മൾ കൂടെ നിർത്തി ക്വാഡിൻ്റെ മുന്നിൽ നിന്നു. അതിനൊപ്പം തന്നെ ആസിയാൻ രാജ്യങ്ങളെ, ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമായിരുന്നു നരേന്ദ്രമോദിയുടെ. 10 രാജ്യങ്ങളുണ്ട്. ആ ആസിയാൻ രാജ്യങ്ങൾക്ക് മുഴുവൻ സൗത്ത് China സീയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നവരാണ്. ചൈനയുടെ രാഷ്ട്രീയവും വ്യാവസായികവും വാണിജ്യപരമായ താല്പര്യങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ടിരുന്നവരാ. അവരുടെ ഒരു പാറ്റേൺ, അവരുടെ ഒരു രക്ഷാധികാരിയായിട്ട് narendra modi വരികയും അവരെ കൂടെ നിർത്തുകയും ചെയ്തു. 2018-ൽ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിന്, സാധാരണ റിപ്പബ്ലിക് ഡേ പരേഡിൽ ഒരു മുഖ്യാതിഥി ഉണ്ടാവുള്ളൂ. പക്ഷേ 2018-ൽ മോഡി ഈ 10 ആസിയാൻ രാജ്യങ്ങളുടെയും രാഷ്ട്രത്തലവന്മാരെ ഒന്നിച്ചു വിളിച്ച് അണിനിരത്തി. അത് ചൈനയ്ക്ക് കൊടുത്ത മെസ്സേജ് വ്യക്തമല്ലേ? അപ്പോൾ ഇന്ത്യയോട് കളിച്ചാൽ, മോഡിയോട് കളിച്ചാൽ ഏറെ മുന്നോട്ട് പോകാൻ കഴിയില്ല, അത് സാഹസമാണ്, അപകടകരമാണ് എന്നുള്ള തിരിച്ചറിവ് കൂടി ഇന്നിപ്പോൾ ചൈനയ്ക്ക് ഉണ്ടായിരിക്കുന്നു. അവസാനം മോഡി പറഞ്ഞെടുത്ത്, മോഡി നിശ്ചയിച്ചെടുത്ത് ഭീകരവാദത്തിനെതിരായിട്ടുള്ള, പാകിസ്ഥാനെതിരായിട്ടുള്ള പരസ്യമായ നിലപാടോടുകൂടി അവർ ഇന്ത്യയോടൊപ്പം വരുന്ന കാഴ്ചയാണ് കാണുന്നത്.
Right sir.